Hi guys,
Welcome to Malayali Merge. ഞാൻ വിഷ്ണു.
ഞാൻ ശ്രീ. സോ ഇന്നത്തെ ബിഗ് ബോസിലുണ്ടായ മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റ്സ് ഒന്ന് നോക്കിയാലോ?
നോക്കാം.
അതായത് ഇന്ന് ഒരു പണിപ്പുര ടാസ്ക് ഉണ്ടായിരുന്നു.
Captaincy നോമിനേഷൻ ഉണ്ടായിരുന്നു, പിന്നെ ജയിൽ നോമിനേഷൻ ഉണ്ടായിരുന്നു.
ഉം.
അതിനുശേഷം
അനുമോളും ആ, ഗിസേലും തമ്മിൽ നല്ലൊരു ഫൈറ്റ് ഉണ്ടായിരുന്നു. സോ ഇതിന്റെ എല്ലാം ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങളുടെ ഓരോ വിലപ്പെട്ട സബ്സ്ക്രിപ്ഷനും നമുക്ക് മുമ്പോട്ട് വീഡിയോ ചെയ്യാനുള്ളൊരു ആ, പ്രചോദനമായിരിക്കും.
പ്രചോദനമാണ്. ഉം.
സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
സോ ഇന്നത്തെ ആദ്യത്തെ ടാസ്കിലേക്ക് പോവുകയാണെങ്കിൽ ഇന്ന് ആദ്യം പണിപ്പുര ടാസ്ക് ആയിരുന്നു. പണിപ്പുര ടാസ്ക് രണ്ട് സബ് ടാസ്ക് ആയിട്ടാണ് നടന്നത്. സോ ആദ്യത്തെ സബ് ടാസ്കിൽ അഞ്ച് പേരായിരുന്നു. വീട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് അഞ്ച് പേരെ വിട്ടു. ആ അഞ്ച് പേരെന്ന് പറയുന്നത് ആര്യൻ, ശരത്ത്, ശൈത്യ, രണ, ഫാത്തിമ ആൻഡ് സരികയായിരുന്നു.
സോ ഇവർക്ക് മൊത്തം പത്ത് സെക്കൻഡ്സേ ഉണ്ടാവത്തുള്ളൂ. ഈ പത്ത് സെക്കൻഡ്സിനുള്ളിൽ ഇവർക്ക് വീടിനുള്ളിൽ ആ പണിപ്പുര ടാസ്ക് പണിപ്പുരയ്ക്കുള്ളിൽ കയറി സാധനങ്ങൾ എടുക്കണമായിരുന്നു.
ഉം.
സോ ആദ്യത്തെ ടാസ്ക് ആയതുകൊണ്ട് തന്നെ ഇവർക്ക് ആ, കഴിഞ്ഞ ടാസ്ക് എല്ലാം തോൽവി ആയതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ പത്ത് സെക്കൻഡ്സിനുള്ളിൽ എല്ലാം കൂടെ പോയി എടുക്കാൻ പറ്റുമോ ഇല്ലെന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ഉം. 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 ഉം.
കാരണം ഫുഡ് ഐറ്റംസ് എല്ലാം കുറച്ചുകൂടി ഉള്ളിലോട്ടായിരുന്നു, വീടിനുള്ളിലോട്ട്.
ഉം.
സോ
കാരണം അത് അവർ പറയുന്നുണ്ടായിരുന്നു, ചെറിയൊരു ചെറിയൊരു റൂമാണ്, അതിൽ ഈ അഞ്ച് പേർക്ക് നിൽക്കാനുള്ള സ്പേസ് പോലും ഇല്ല. അത് അതിനുള്ളിലാണ് ഈ പത്ത് സെക്കൻഡിനുള്ളിൽ ഫുൾ സാധനങ്ങൾ എടുക്കുക എന്ന് പറയുന്നത് വലിയൊരു ഹെവി ടാസ്ക് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
എക്സാക്ട്ലി,
പക്ഷെ ആര്യൻ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഓൾറെഡി അറിയാം ആര്യൻ ഉം, ആര്യൻ ഭയങ്കര ടാസ്ക് ചെയ്യുന്നതിലൊക്കെ ഭയങ്കര ഫാസ്റ്റാണ്.
കാര്യം ഫാസ്റ്റ് ആണെന്ന്.
അപ്പൊ ആര്യൻ രണ്ട് തവണ പണിപ്പുരയ്ക്കകത്ത് കയറി സാധനങ്ങൾ എടുത്തു.
എക്സാക്ട്ലി,
അങ്ങനെ അവർ ഈ ഫസ്റ്റ് സബ് ടാസ്കിൽ ആയിരത്തി നാനൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്കുള്ള പർച്ചേസിങ് അവർ ചെയ്തു. ബട്ട് അവർ ഉം,
അതിൽ കൂടുതലുണ്ടായിരുന്നു. ആ, പക്ഷേ കൂടുതലും തുണികളായതുകൊണ്ട് അതും ഒരു ജോഡിയേ ഉള്ളൂ.
ഉം,
അപ്പോൾ അവർക്ക് എല്ലാം കൂടെ യൂസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടും ആ, ആ, കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം റിമൂവ് ചെയ്ത് രണ്ടാമത്തെ ടാസ്കിന് റെഡി ആവുന്നവർക്ക് ഒരു ഹിന്റ് കൂടെ കൊടുത്തു.
പറ്റാത്തതുകൊണ്ട് ഉം,
കാരണം നിങ്ങൾ കൂടുതലും ഫുഡ് ഐറ്റംസ് എടുക്കണം, കാരണം നമുക്ക് ഫുഡ് ഐറ്റംസ് കുറവാണെന്ന്
ഉം, ഉം. യെസ്. സോ അടുത്ത പണിപ്പുര സബ് ടാസ്കിൽ പത്ത് പേരായിരുന്നു കയറുന്നത്. അതിൽ രേണുവും ബിൻസിയും ഡോറിൽ ഡോറിന്റെ വർക്ക് അവർ നല്ല പ്ലാൻഡ് ആയിട്ടായിരുന്നു ഇപ്രാവശ്യം ടാസ്കിനെ ഫേസ് ചെയ്തത്, അപ്രോച്ച് ചെയ്തത്.
ഡോറിന് അപ്രോച്ച് ചെയ്തത്. കാരണം ഫുഡ് ഐറ്റംസ് എല്ലാവരും ആ, എല്ലാം ഉള്ളിലായതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാവരും ഉള്ളിലോട്ട് ഓട്ടണം എന്നുള്ള രീതിയിലുള്ള ഒരു ഗെയിമിംഗ് സ്ട്രാറ്റജിയൊക്കെ അവരുണ്ടായിരുന്നു.
ഉം, ഉം, ഉം. അപ്പോൾ രേണുവും ബിന്നിയും ഡോറിനടുത്ത് നിന്നു, ബാക്കിയുള്ളവർ ഡോറിന് ഒന്ന് കുറച്ച് മാറി നിന്നു.
സോ
അപ്പോൾ അവർക്ക് വേണേൽ പാസ് ചെയ്ത് സാധനങ്ങൾ കൊടുക്കാം. അങ്ങനെ നല്ലൊരു സ്ട്രാറ്റജി അവർ വർക്കൗട്ട് ചെയ്തെടുത്തു.
എക്സാക്ട്ലി എക്സാക്ട്ലി സോ അങ്ങനെ ആ, ആദ്യം തന്നെ ഗിസേൽ ഉള്ളിലോട്ട് ഓടിച്ചെന്ന് എല്ലാ ഫുഡ് ഐറ്റംസും ആയിട്ട് വെളിയിൽ വന്നു.
ഉം.
സോ അപ്പോൾ അതിനുശേഷം ഓരോരുത്തരോരുത്തരായിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് വന്നു. എല്ലാം കൂടെ നോക്കിയപ്പോഴത്തേന് അനുവിൻ്റെ സാധനങ്ങളാണ് കൂടുതൽ.
ഉം.
അതെങ്ങനെ വന്നെന്നറിയത്തില്ല, ബട്ട് അനുവിൻ്റെ സാധനങ്ങളാണ് കൂടുതൽ.
ഉം.
അപ്പോൾ ഗിസേൽ ഉടനെ ഡൊമിനേറ്റ് ചെയ്യാൻ തുടങ്ങി.
ഉം. കാരണം അനു പർപ്പസ്ഫുള്ളി അനുവിന്റെ സാധനം എടുക്കുന്നത്.
ആ, ഇത്
ബട്ട് ആ അത് ഒരു സാധനത്തിന്റെ മേളിൽ ഇന്ന ആളുടെ സാധനമൊന്നും എഴുതി വെച്ചിട്ടില്ല. അവർ ആ കുറഞ്ഞ സമയത്തിനുള്ളിൽ എങ്ങനെ എല്ലാം വാരി എടുക്കാവുന്ന രീതിയിലാണ് എല്ലാവരും എടുത്തത്. ബട്ട് നോക്കിയപ്പോൾ കൂടുതലും അനുവിന്റെ സാധനങ്ങളായി.
yeah, Gizele playing the game very well.
ഉം.
So അപ്പോൾ അതുകൊണ്ട് തന്നെ, കാരണം ഗിസേൽ അവിടെ പറയുന്നത് അനുമോളുടെ സാധനങ്ങളാണ് എല്ലാം എന്നുള്ള രീതിയിലല്ല പറയുന്നത്, പ- മറിച്ച് ഗിസേൽ ഫുഡിന് വേണ്ടി പോയി, അനുമോള് ഈ പറയുന്ന പോലെ അനുമോളുടെ സാധനങ്ങൾക്ക് വേണ്ടി എടുത്തു എന്നുള്ള രീതിയിൽ.
ഉം. അനു സാധനങ്ങൾ എടുത്തു എന്ന രീതിയിൽ ആ കണ്ടന്റിനെ മാറ്റി.
പക്ഷേ ഫലമില്ലായിരുന്നു. കാരണം എല്ലാം തിരിച്ചു വന്നപ്പോഴത്തേക്കിന് അനുമോൾക്ക് ഈ പറയുന്ന പോലെ ലോഷൻ മാത്രമേ കിട്ടിയുള്ളൂ. അതിനകത്ത് ലക്കടിച്ചത് റാണയ്ക്കാണ്, റാണ ഫാത്തിമയ്ക്കാണ്.
ഉം.
പുള്ളിക്ക് പുള്ളിക്കാരുടെ മേക്കപ്പ് സാധനങ്ങളെല്ലാം കിട്ടി.
തിങ്സ് എല്ലാം കിട്ടി. അതുപോലെ തന്നെ ഇത്തവണ അവർക്ക് കൂടുതൽ ഫുഡ് ഐറ്റംസും കളക്ട് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
എക്സാക്ട്ലി. കൂടുതൽ ഫുഡ് ഐറ്റംസ് എന്ന് പറയുമ്പോഴത്തേക്കിന് അതിനകത്തും ഗിസയിൽ ഒരു ഡോമിനേഷൻ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
കാരണം നമുക്ക് റൈസ് ഗിസയിൽ കൂടുതൽ എനിക്ക് തോന്നുന്നു വെജ് ആണെന്ന് തോന്നുന്നു.
ഉം.
പുള്ളിക്കകത്ത് ഈ ചിക്കൻ ഫ്രൈഡ് റൈസ് അല്ലെങ്കിൽ ചിക്കൻ ന്യൂഡിൽസ് എന്നൊക്കെ പറയാൻ വലിയ താല്പര്യം കാണത്തില്ല.
ഉം.
സോ അപ്പോൾ ബാക്കിയുള്ളവർക്കെല്ലാം അത് മതി.
ഉം.
സോ അങ്ങനെ ഒരു ചെറിയൊരു കോൺഫ്ലിക്റ്റ് അവിടെ ഉണ്ടായിരുന്നു.
സോ ഇന്നത്തെ ബിഗ് ബോസ് ഹൗസിലെ അടുത്ത ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ക്യാപ്റ്റൻസി ടാസ്കിലേക്കുള്ള നോമിനേഷൻസ് നടന്നു.
Exactly
so Gizele, Aryan and Abhilash ആയിരുന്നു നോമിനേറ്റഡ് ആയത്.
എക്സാക്ട്ലി.
ഉം.
സോ ഇപ്പോൾ ഇതിനകത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള, അതായത് ഈ പിന്നെന്തുവാ മിഡ് വീക്ക് എവിക്ഷനകത്തുള്ള ആൾക്കാർക്ക് ഈ പറയുന്ന പോലെ ഇതിനകത്ത് പങ്കെടുക്കാൻ പറ്റത്തില്ല.
ഉം. ക്യാപ്റ്റൻസി നോമിനേഷനിൽ വരാൻ പറ്റില്ല.
കാരണം അവർ അവർ ഗെയിംസ് ഒന്നും വലുതായിട്ട് കളിച്ചിട്ടില്ല.
ഉം.
അപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് അതിനകത്ത് ഇടപെടാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ അത് ഒഴിവാക്കി.
ഉം. ഉം.
സോ അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഗിസൈലിനാണെങ്കിലും ആര്യനാണെങ്കിലും അബിക്കാണെങ്കിലും നോമിനേഷൻ കിട്ടിയതിനകത്ത് ബാക്കിയുള്ള എല്ലാ വീട്ടിലെ എല്ലാവർക്കും കുഴപ്പമില്ല.
ഉം. ഉം. കുഴപ്പമില്ലായിരുന്നു. ബട്ട് അനുവിന് ഗിസേലിന് ക്യാപ്റ്റൻസി നോമിനേഷൻ കിട്ടിയതിൽ ഡിസപ്പോയിന്റഡ് ആയിട്ടാണ് എനിക്ക് ഇന്ന് ഫീൽ ചെയ്തത്.
കാരണം ഈ ബിഗ് ബോസിന്റെ റൂൾസ് എല്ലാം തെറ്റിച്ചിട്ടും ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും അനുമോളിന് അല്ലെ സോറി ഗിസൈലിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ള രീതിയിൽ അനുമോൾക്ക് മേ ബി അനുമോളുടെ ഗെയിം ആയിരിക്കാം, അത് പിന്നീട് നമുക്ക് പറയണം.
ഉം. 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 അടുത്തതെന്ന് പറയുന്നത് ഇന്ന് ജയിൽ നോമിനേഷൻ നടന്നായിരുന്നു. സോ ജയിൽ നോമിനേഷനിൽ നോമിനേറ്റഡ് ആയിട്ട് വന്നവർ രേണു, നെവിൻ ആൻഡ് സരികയായിരുന്നു.
ഓക്കെ,
സോ ആരൊക്കെ ആരൊക്കെയാണ് ജയിൽ നോമിനേഷന് കൊടുത്തതെന്ന് നോക്കിയാലോ.
നോക്കാം.
അപ്പം അനീഷ് പറഞ്ഞത് രേണു ആൻഡ് ശാരികയായിരുന്നു. അവർ ടാസ്ക് ഒന്നും ചെയ്യുന്നില്ല. ശരിക്കും എനിക്കും തോന്നി അവർ പ്രത്യേകിച്ച് ഒന്നിലും ഇൻവോൾവ് ആവാതെ നടക്കുവാണ്.
ഉം.
സോ രേണു ആൻഡ് ശാരിക. ശരത് ശരത്ത് പറഞ്ഞത് നെവിനെയും ശരികയായിരുന്നു. കാരണം നെവിൻ ഒന്നും സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല, എല്ലാം ഫണ്ണായിട്ട് എടുക്കുന്നു എന്നായിരുന്നു റീസൺ പറഞ്ഞത്.
ഉം.
അഭിലാഷ് നെവിൻ ആൻഡ് അനീഷിനെ, അനീഷ് എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് അഭിലാഷ് നെവിൻ ആൻഡ് അനീഷിനെ പറഞ്ഞു. ബിന്നി പറഞ്ഞത് രേണു ആൻഡ് നെവിനെ ആയിരുന്നു.
ഉം.
അനു പറഞ്ഞത് ഗിസലിനെ പറയാൻ പോയി, ബട്ട് ബിഗ് ബോസ് പറഞ്ഞു ക്യാപ്റ്റൻസി നോമിനേഷൻ ആയതുകൊണ്ട് അനുവിന് ഗിസലിനെ പറയാൻ പറ്റില്ല.
ടാസ്കിൽ ഓക്കെ.
ആൻഡ് ആദില ആൻഡ് നൂറ പറഞ്ഞത് നെവിൻ ആൻഡ് ശാരികയായിരുന്നു. Then Renu പറഞ്ഞത് നെവിൻ ആൻഡ് ശാരിക, ശാരിക പറഞ്ഞത് അനു, ആൻഡ് ശൈത്യ പറഞ്ഞത് രേണു ആൻഡ് നെവിൻ, ആര്യൻ പറഞ്ഞത് നെവിൻ ആൻഡ് അപ്പാനി, അക്ബർ പറഞ്ഞത് നെവിൻ ആൻഡ് അനു, രന ഫാത്തിമ പറഞ്ഞത് രവിൻ നെവിൻ ആൻഡ് അക്ബർ, then Binsi പറഞ്ഞത് നെവിൻ ആൻഡ് രേണു, then Nevin പറഞ്ഞത് അക്ബറിനെയും രേണുവിനെയുമാണ്. ഗിസേൽ പറഞ്ഞത് ലാസ്റ്റ് രേണുവിനെയും പിന്നെ എന്തായാലും അനുവിനെയുമാണ് പറഞ്ഞത്.
അനുവിനെ ജയിൽ നോമിനേഷൻ ചെയ്യാനുള്ള റീസൺ പറഞ്ഞിട്ട് ഗിസൈൽ വന്നിട്ടിരിക്കുമ്പോഴത്തേക്കിന് ഗിസൈൽ പിന്നെയും പറഞ്ഞു അനുമോള് ഈ പറയുന്ന പോലെ പല കള്ളങ്ങളൊക്കെ ചെയ്യാറുണ്ട്, എനിക്കറിയാതെ ഇതാ ഞാൻ കള്ളങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ മേക്കപ്പ് തിങ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ അതെൻ്റെ
ഉം. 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 സ്മാർട്ട്നെസ് ആണ്, അതെൻ്റെ ഗെയിമാണ്, ഞാൻ ഗിസേൽ അങ്ങനെ ചെയ്തതിൽ ഇപ്പോഴും ഒരു ഗിൽട്ടി ഫീൽ ഗിസേൽ ഇല്ല. കാരണം ലാലേട്ടൻ വന്ന് പറഞ്ഞു, ബിഗ് ബോസ് എത്രയോ തവണ വാർണിംഗ് കൊടുത്തു, റൂൾസ് ബ്രേക്ക് ചെയ്തുകൊണ്ട് തന്നെയാണ് അവർക്കൊരു പണിപ്പുര ടാസ്ക് തന്നെ നഷ്ടമായത്.
അതെ,
എന്നിട്ടും ജിസേൽ ഇപ്പോഴേ അതിനെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്.
എക്സാക്ട്ലി.
ഉം.
അപ്പൊ അത് അത് ഒരാൾ മാത്രമേ അത് എഴുന്നേറ്റ് ചോദിച്ചുള്ളൂ, അത് ഈ ഷാനവാസാണ്.
ഉം. ഉം.
ആക്ച്വലി ഷാനവാസിന്റെ പ്ലാൻ ആയിരുന്നു ഈ ഗിസേലിനെ എങ്ങനെയെങ്കിലും ഇത് പറയിപ്പിക്കുക എന്നുള്ളത്.
ഉം.
സോ അതവിടെ നടന്നു.
ഉം. ഉം.
അപ്പൊ ഷാനവാസ് എണ്ണീറ്റ് ആക്ച്വലി പറഞ്ഞു ഈ പറയുന്ന പോലെ ഗിസേല്, അപ്പം നീ സമ്മതിക്കുന്നു ഈ പറയുന്ന പോലെ ഈ ടാസ്കുകളെല്ലാം അല്ലെങ്കിൽ ഈ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്.
ഉം. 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 ഈ റൂൾസ് എല്ലാം ബ്രേക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ യെസ് ഞാൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ഷാനവാസിന് അതായിരുന്നു പുറത്ത് കൊണ്ടുവരുന്നത്. ഷാനവാസ് അത് നന്നായിട്ട് അത് പ്ലേ ചെയ്തു.
സോ എക്സാക്ട്ലി ആ ഒരു സിറ്റുവേഷൻ ഗിസേലിന്റെ കൺട്രോൾ വിട്ട് പോകുന്നുണ്ടെന്ന് കണ്ടപ്പോഴത്തേക്കിന് ഗിസേല് അനുമോളുടെ അടുത്തോട്ട് തിരിച്ചു വിടാൻ വേണ്ടി, അപ്പൊ അനുമോളും റൂൾസ് എല്ലാം ബ്രേക്ക് ചെയ്യുന്നില്ലേ, റൊട്ടിയും ചപ്പാത്തിയൊക്കെ പാത്തതാണ് ഇങ്ങനെയൊക്കെ എന്നുള്ള രീതിയിൽ ആക്ഷൻ കാണിച്ച് സോ ട്രിഗറായി.
ഉം. ഉം. ആ ഒരു ആക്ഷനൊക്കെ കാണിച്ചു കൊടുത്തപ്പോഴത്തേ അനുമോക്ക് ട്രിഗറായി.
അനുമോൾ ട്രിഗറായി, ഭയങ്കരമായിട്ട് ട്രിഗറായി.
ഉം.
ട്രിഗറായിട്ട് ഗിസേലിനെ അസോൾട്ട് ചെയ്തു, I mean അടിക്കുകയോ ഫിസിക്കലി ഇങ്ങനെ അടിക്കുകയൊക്കെ ചെയ്തു.
ഫിസിക്കൽ അസോൾട്ട് ചെയ്തു. ഉം.
അപ്പോഴത്തേക്കിന് അപ്പോഴത്തേനും പിന്നെ അനുമോളുടെ കയ്യിൽ നിന്ന് കാര്യം അൺകൺട്രോളബിളായി. അനു അനുമോൾ പിന്നെ ഭയങ്കര ഒരു ഡ്രാമ എന്നാ ബാക്കിയുള്ളവർ പറയുന്നത്.
ഉം.
മേ ബി ചില ക്യാരക്ടർ ആയിരിക്കും പൊട്ടിക്കരഞ്ഞ് ഭയങ്കരമായിട്ട്, കാരണം അവൾക്ക് തന്നെ അറിയാം അവൾ തെറ്റ് ചെയ്ത് പോയെന്ന്.
ഉം. ഇമോഷണലി ഭയങ്കര ഡൗൺ ആയിപ്പോയി.
സോ അതിന്റെ ഗിൽറ്റി ഉണ്ട്, ഗെയിംസിൽ എന്തെങ്കിലും പറ്റുമോ എന്നുള്ള പേടിയുണ്ട്, പിന്നെ ഇത് പുറത്തെങ്ങനെ ചെല്ലുന്നതെന്നുള്ളൊരു പേടിയുണ്ട്.
ഉം. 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 ഉം.
സോ അതെല്ലാം കൊണ്ടും ഭയങ്കരമായിട്ട് ബ്രേക്ക് ഡൗൺ ആയി.
ഉം.
സോ അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അപ്പാനി ശരത്ത് ഈ കിട്ടിയ ചാൻസിനകത്തൂടെ സൈക്കിൾ
ഉം. ഒന്ന് മുതലാക്കാൻ വേണ്ടിയിട്ട് ഈ ഫിസിക്കൽ അസോൾട്ട് ചെയ്ത ഉടനെ പറഞ്ഞു അനുവിനെ പുറത്താക്കണം പുറത്താക്കണം.
നമുക്ക് ചെയ്തോന്നെ.
അപ്പാനി ശരത്ത് അപ്പാനി ശരത്തിന് മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്ത് കണ്ടന്റ് എടുക്കാൻ ഗെയിം പ്ലാൻ ചെയ്യാനേ അറിയത്തുള്ളൂ. സ്വന്തമായിട്ടൊരു ഗെയിം ഒന്നും പുള്ളി ഇറക്കുന്നില്ല.
എക്സാക്ട്ലി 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 സോ അപ്പാനി ശരത്ത് മാത്രമല്ല, ബിന്നിയുണ്ട്. ബിന്നി ബിന്നിയുടെ ഈ ഒരു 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 ഒത്ത എതിരാളി എന്ന് പറയുന്നത് ബിന്നിക്കറിയാം ഈ പറയുന്ന പോലെ അനുമോളാണെന്ന്.
ഉം. ഉം. ഉം.
സോ അനുമോളെ എങ്ങനെയെങ്കിലും പുറത്തേ അടിക്കണം എന്നുള്ളത് ബിന്നിയുടെ ആവശ്യം.
ഉം. ഉം.
സോ ബിന്നിയും കൂടെ ഉണ്ടായിരുന്നു ഈ പറയുന്ന പോലെ നീ ഇത് കംപ്ലൈൻറ്റ് ചെയ്യണം ബിഗ് ബോസിന്. അങ്ങനെ നമ്മുടെ ഗിസേല് ബിഗ് ബോസിൻ്റെ അടുത്ത് പറഞ്ഞു, ബിഗ് ബോസ് ഈ പറയുന്ന പോലെ എന്നെ ഇങ്ങനെ അസോൾട്ട് ഫിസിക്കൽ പറയുന്നുണ്ട്.
ഉം. ഉം. ഫിസിക്കൽ അസോൾട്ട് ചെയ്തു അടിച്ചു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ബട്ട് ആ സമയത്ത് ഉം.
പക്ഷെ അതേപോലെ അനുമോളിനോടും പറയുന്നുണ്ടായിരുന്നു ഇത് വാക്കുകൾ കൊണ്ടുള്ള ഗെയിമാണ്, അല്ലാതെ ഈ പറയുന്ന പോലെ കൈ കയ്യാങ്കളിയുള്ള സാധനങ്ങളൊന്നും അല്ല എന്നുള്ള രീതിയിൽ അനുമോളോടും പറയുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
സോ ഇത് എന്തായി തീരെ എനിക്ക് തോന്നുന്നില്ല ഇന്ന് പ്രത്യേകിച്ച് ആക്ഷൻ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം. ഉം. ബിഗ് ബോസ് ലാലേട്ടന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ തോന്നുന്നു.
മേ ബി ഇത് വെയിറ്റ് ചെയ്യുമായിരിക്കും. ഇതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു ഗെയിം, I mean നമ്മുടെ ഗിസേൽ ആര്യനോട് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു, നീ എന്തുകൊണ്ടാണ് അനുമോളെ ഈ പറയുന്ന പോലെ ഇതിനകത്തോട്ട് നോമിനേറ്റ് ചെയ്യാഞ്ഞ്, ജയിൽ ടാസ്കിനകത്തോട്ട് നോമിനേറ്റ് ചെയ്യാഞ്ഞ്.
ഉം. ഉം. ഉം.
അപ്പോൾ ആര്യൻ പറഞ്ഞു ഈ പറയുന്ന പോലെ എനിക്കത് ഫീൽ ചെയ്തില്ല, അവൾ നന്നായിട്ട് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് ഫീൽ ചെയ്തില്ല.
ഉം.
സോ അതുകൊണ്ട് പറഞ്ഞു, അല്ല അവൾ കള്ളത്തരം കാണിച്ചില്ലേ, അവൾ ഇത് കാണിച്ചില്ലേ, മറ്റേത് കാണിച്ചില്ലേ എന്നുള്ള രീതിയിൽ ഗിസേൽ വഴക്കിടുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
സോ അപ്പോൾ അനു ഈ പറയുന്ന പോലെ ആര്യനാണെങ്കിൽ അവൻ്റെ സ്റ്റാൻഡ് ക്ലിയർ ചെയ്തു. സോ സി ഞാൻ എനിക്കത് തോന്നിയില്ല, സോ അതുകൊണ്ട് ഞാൻ ചെയ്തില്ല.
ഉം. ഉം.
പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ളവരൊക്കെ ഗിസേലിൻ്റെ അടുത്ത് പറയുമ്പോഴും അല്ലെങ്കിൽ ഗിസേൽ അവൻ്റെ സാധനങ്ങൾ എടുത്തെന്ന് പറഞ്ഞപ്പോഴും ഗിസേലിനെ അവൻ സപ്പോർട്ട് ചെയ്യുന്നുമില്ല. സോ അവനൊരു ന്യൂട്രൽ ആയിട്ടാണ് നിൽക്കുന്നത്.
ഉം. ഉം. കാരണം അവനും പേടിയുണ്ട്. കാരണം ഇത് എന്തായാലും റൂൾ ബ്രേക്ക് ചെയ്താണ് ഗിസേൽ നിൽക്കുന്നത്. ഗിസേൽ ആ റൂള് ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നുണ്ട് അറിയാമെങ്കിലും ഗിസേൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. ആര്യന് കുറച്ച് പേടിയുണ്ട്.
എക്സാക്ട്ലി,
ആര്യന്റെ സാധനങ്ങളാണ് ഗിസേൽ എടുത്ത് ഉപയോഗിച്ചത്. അതുവഴി ആര്യനും പണി കിട്ടുമോ എന്ന് പേടിയുണ്ട്.
അതെ, കറക്റ്റ് കറക്റ്റായിട്ട് അവൻ കറക്റ്റായിട്ട് അവന് അവൻ്റെ ഒരു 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 പക്ക ഗെയിമറായിട്ട് ചില ടൈമിൽ തിങ്ക് ചെയ്യുന്നുണ്ട്.
ഉം.
സോ അതുകൊണ്ട് തന്നെ അവനെ അറിയാം എവിടെയാണ് സി ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ അവനത് കണ്ണടച്ച് കൊടുക്കുന്നുണ്ട് ഏഹ് സാധനങ്ങൾ എടുക്കാൻ.
ഉം. ഉം. ഉം.
പക്ഷേ പറയേണ്ട സ്ഥലത്ത് അവനത് പറയുന്നുണ്ട്, ഇതെൻ്റെ സാധനങ്ങൾ എടുക്കരുത്, ഇത് ഞാൻ അറിയത്തില്ല എന്നുള്ള രീതിയിൽ.
ഉം. യെസ്.
ഈ ലാലേട്ടൻ വരുമ്പോൾ ഇവൻ്റെ ഈ സേഫ് ഗെയിം കളി പൊക്കുകയില്ലെന്നുള്ള കാര്യം അറിയത്തില്ല.
ഉം.
ഇന്നത്തെ ലൈവിനകത്തൊരു ചെറിയൊരു മൊമെന്റ് ഉണ്ടായിരുന്നു. അതായത് ഗിസൈലിനെയും സോറി അനുമോളെയും ആ, നമ്മുടെ ആര്യനെയും ചേർത്തിട്ട് അവിടെ ഇങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് ബിന്നി ബിന്നിയാണോ ബിൻസിയാണോ എന്നറിയത്തില്ല, ബിൻസി ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്.
ഉം. ഉം. ആര്യനെ. ഉം. ഉം. ഉം.
ഇപ്പോൾ ഒരാൾക്ക് ഒരാളോട് ചെറിയൊരു ഇഷ്ടമുണ്ട്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള രീതിയിൽ.
ഉം.
അപ്പോൾ ഗിസൈലും ഉണ്ട്, എനിക്കൊന്ന് അനുമോൾ അവിടെ ഇല്ലെന്ന് തോന്നുന്നു.
ഉം.
സോ അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആര്യം
നമുക്ക് ഓൾറെഡി അറിയാം ജിസേലും ആര്യനും നല്ല ഫ്രണ്ട്ഷിപ്പാണ്.
അവരൊരേ ബെഡ് സ്പേസ് ആണ് ഷെയർ ചെയ്യുന്നത്.
ഷെയർ ചെയ്യുന്നത്. ഉം.
സോ അപ്പോൾ അപ്പോഴത്തേന് ഗിസൈൽ പറഞ്ഞു, ഓ ചുമ്മാ അതല്ല അവൾക്ക് എന്നോട് ഇത്രയും ആ, അസൂയയും ദേഷ്യമൊക്കെ വരുന്നത്, മേ ബി അതുകൊണ്ടായിരിക്കാം എന്നുള്ള രീതിയിൽ ഗിസൈലും പറഞ്ഞു.
ഉം. അസൂയയും കുശുമ്പൊക്കെ.
മേ ബി നമുക്കും തന്നെ അങ്ങനെ തന്നെ ഫീൽ ചെയ്തു.
ഉം.
ചിലപ്പോൾ ഇനി അതുകൊണ്ടാണോ ഇനി അനുമോൾക്ക് ഇത്രയും ദേഷ്യം, അല്ല അനുമോൾ ഇത്രയും ടാർഗറ്റ് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ തോന്നിപ്പോയി.
ഉം. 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 സോ ഇതൊക്കെയാണ് ഇന്ന് ബിഗ് ബോസ് ഹൗസിലെ വിശേഷങ്ങൾ. സോ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
Thank you.